ക്ലാരസ് ലൈഫ് സ്‌റ്റൈൽ ജ്വല്ലറിയുടെ പുതിയ ഷോറൂമുകൾ സെപ്റ്റംബർ 30, ഒക്ടോബർ 1 തീയതികളിൽ കണ്ണൂർ, തിരുവനന്തപുരം ജില്ലകളിലായി തുറന്ന് പ്രവർത്തനം ആരംഭിക്കും. ഉപഭോക്താക്കളുടെ അഭിരുചിക്കനുസരിച്ച് ലോകോത്തര നിലവാരത്തിലുള്ള ആഭരണങ്ങളുടെ അമൂല്യ ശേഖരമാണ് ജ്വല്ലറികളിൽ ഒരുക്കിയിരിക്കുന്നത്.
സഫ ജ്വല്ലറി ഗ്രൂപ്പിന്റെ ഇന്നവേറ്റീവ് പ്രൊജക്ടായ ക്ലാരസ് ലൈഫ് സ്‌റ്റൈൽ ജ്വല്ലറി ഉൾപ്പെടെ ജെം ആൻഡ് ജ്വല്ലറി മേഖലയിൽ വിവിധ വിഭാഗങ്ങളിലായി 24ഓളം സംരംഭങ്ങളാണ് നിലവിലുള്ളത്. സെപ്റ്റംബർ 30 ശനിയാഴ്ച കണ്ണൂരിൽ പ്രവർത്തനം ആരംഭിക്കുന്ന പുതിയ ഷോറൂം സെക്യൂറ സെനറ്റിൽ വൈകുന്നേരം 5 മണിക്ക് പ്രശസ്ത സിനിമാ താരം ഐശ്വര്യ ലക്ഷ്മി ഉദ്ഘാടനം ചെയ്യും. തിരുവനന്തപുരം ഷോറൂമിന്റെ ഉദ്ഘാടനം ഒക്ടോബർ 1 ഞായറാഴ്ച ലുലു ഇന്റർനാഷണൽ മാളിൽ വൈകുന്നേരം 5 മണിക്ക് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും നിർവഹിക്കും. സഫ ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ KTMA സലാം അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ജനപ്രതിനിധികളും സാമൂഹ്യ, രാഷ്ട്രീയ, വ്യാപാര, കലാരംഗത്തെ പ്രമുഖരും പങ്കെടുക്കും. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ജെം ആൻഡ് ജ്വല്ലറിയുടെ പിൻബലത്തോടെ ക്ലാരസ് മലബാറിലെ ഏറ്റവും വലിയ ഡിസൈനിംഗ് ജ്വല്ലറിയായി 2017-ലാണ് പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. 2018-ൽ ഡൽഹിയിൽ ദേശീയ തലത്തിലും 2019-ൽ മലേഷ്യയിൽ അന്താരാഷ്ട്ര തലത്തിലും ഏറ്റവും മികച്ച ഡിസൈനറിക്കുള്ള പുരസ്കാരവും നേടി. കൂടാതെ 2022-ൽ ഡൽഹി കോർപ്പറേറ്റ് വിഭാഗത്തിലുള്ള എക്കണോമിക് ഗ്രോത്ത് ഫൗണ്ടേഷന്റെ Award for Excellence in Best Gem and Jewellery അവാർഡും സ്വന്തമാക്കി. ഇന്ത്യയിലെ തന്നെ മികവിന്റെ കേന്ദ്രമായി ഭാരത് സർക്കാർ അംഗീകരിച്ച Institute of Gem and Jewellery Safa ഗ്രൂപ്പിന്റെ കീഴിലാണ്. ഉപഭോക്താക്കളുടെ അഭിരുചിക്കനുസരിച്ച് ഡിസൈൻ ചെയ്ത ആഭരണങ്ങൾ കസ്റ്റമൈസ് ചെയ്യാനും ക്ലാരസ് ലൈഫ് സ്‌റ്റൈൽ ജ്വല്ലറി സൗകര്യമൊരുക്കിയിട്ടുണ്ട്. Kerala Vision News, Kannur.